എൻ്റെ പേര് ജോജി മോള്. ഞാൻ തലയോലപ്പറമ്പിൽ നിന്ന് വരുന്നു. ആം, ഈ പുണ്യഭൂമിയിൽ എന്നെ നിർത്തിയ പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിലാണ്. അതിനു മുമ്പ് ഞാൻ ഈ ഉടമ്പടിയിലേക്ക് വരാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആദ്യം രണ്ടായിരത്തി പതിനാറ് പതിനേഴ് പതിനെട്ട് ഈ സമയങ്ങളിലൊക്കെ എനിക്ക് സൗദിയുടെ കുറേ പോമട്രി കുറേ ഇൻ്റർവ്യൂ കിട്ടുകയും അതിന് ഞാൻ ആദ്യം ഇൻ്റർവ്യൂവിന് ഡേറ്റ് എടുക്കും, അതെനിക്ക് പോകും. പിന്നെയും ഇൻ്റർവ്യൂവിന് ഞാൻ എക്സാമിന് ഡേറ്റ് എടുക്കും, പിന്നെ അത് പോകും. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം എനിക്ക് ഡിഫൻസിൻ്റെയും ഹെൽത്ത് എം ഒ എച്ചിൻ്റെയും ഒക്കെ ഇൻ്റർവ്യൂ കിട്ടി. അതിലൊന്നും എനിക്ക് പോകാൻ പറ്റിയില്ല. അങ്ങനെ ഞാൻ നിവൃത്തിയോടുകൂടി ഞാൻ ഹാർഡ് എഴുതി അബുദാബിക്ക് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ ഹാർഡ് പാസ്സായി. പക്ഷേ അതിനും എൻ്റെ വാലിഡിറ്റി കഴിഞ്ഞതല്ലാതെ എനിക്ക് ജോലിയൊന്നും കിട്ടിയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എല്ലാവരും ഒ ഇ ടി എഴുതുന്നത്. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യം ഞാൻ ഒ ഇ ടിക്ക് ട്രൈ ചെയ്തു. ആ, അങ്ങനെ ഞാൻ ഫെയിലായി. അങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, ഇങ്ങനെ കൃപാസനം എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്, നമുക്കവിടെ പോകാം, മാതാവിൻ്റെ ഒന്ന് ചെതെടുത്ത് ചെന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്കതെല്ലാം കിട്ടും. അങ്ങനെയാണ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഇവിടെ വന്നു ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ഒ ഇ ടി ഒരു പ്രാവശ്യം ട്രൈ ചെയ്തു. പക്ഷെ ഞാൻ ആ, പിന്നെ രണ്ട് സബ്ജക്റ്റ് കിട്ടി, രണ്ടെണ്ണം ഞാൻ ഫെയിലായി. കാരണം ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് കൊണ്ട് തന്നെ കറക്റ്റായിട്ട് കാര്യങ്ങളൊന്നും ചെയ്യേണ്ടതൊന്നും എനിക്ക് അത്ര നന്നായിട്ട് അറിയാമായിരുന്നില്ല. പിന്നെ ഞാൻ ഉടമ്പടി പുതുക്കി. ഉടമ്പടി പുതുക്കിയപ്പോൾ ഞാൻ മാതാവിന് എഴുതിയ കാര്യങ്ങൾ, ഒന്ന്, മാതാവേ, ഞാൻ ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഫാമിലിയുടെ കൂടെ ഇന്ന് വരെ നിന്നിട്ടില്ല. അപ്പോൾ ഇനിയുള്ള കാലം എനിക്ക് അവരുടെ കൂടെ നിൽക്കണം, കൂടെ എൻ്റെ കുഞ്ഞും ഉണ്ടാവണം. പിന്നെ ഞങ്ങൾക്ക് ഒരുമിച്ച് നിൽക്കാൻ പറ്റിയൊരു ജോലി, ഒരു അതേ ഒരു സ്ഥലത്ത് ജോലി കിട്ടണം. എനിക്ക് നല്ലൊരു സ- എനിക്ക് ഞാൻ നാട്ടിലാണ് ജോലി ചെയ്യുന്നത്. എനിക്ക് ആകെ കിട്ടുന്നത് ഇരുപത്തയ്യായിരം രൂപ സാലറിയാണ്. എനിക്കൊരു വീടില്ല, ഒന്നുമില്ല. എനിക്കതുകൊണ്ട് ഒന്നും പറ്റുന്ന എനിക്ക് ഭയങ്കര സ്ട്രെസ്സാണ്. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ ഞാൻ വെച്ചു മാതാവിന്. പിന്നെ ഞാൻ മാതാവിൻ്റെ അടുത്ത് വെച്ചത്, മാതാവ് എന്നും എൻ്റെ ഇഷ്ടമല്ല, നീ എന്താഗ്രഹിക്കുന്നുവോ അത് മാത്രം എൻ്റെ ജീവിതത്തിൽ നടക്കണം. പിന്നെ എന്നും എൻ്റെ അമ്മയായി, എൻ്റെ സ്വന്തം അമ്മയായി എൻ്റെ കൂടെ ഉണ്ടാവണം. ഇത്രയും നിയോഗങ്ങളാണ് ഞാൻ വെച്ചത്. അങ്ങനെ ഉടമ്പടി പുതുക്കി ഞാൻ ഒ ഇ ടി എഴുതി രണ്ട് സബ്ജക്റ്റിനെ പാസ്സായുള്ളൂ. അങ്ങനെ വീണ്ടും ഫെയിലായി. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എന്നെ ഏജൻസിയിൽ നിന്ന് ഒരാൾ കോൺടാക്ട് ചെയ്തു, സൗദി എം ഒ ഡിക്ക് ഒരു ഇൻ്റർവ്യൂ ഉണ്ട്, വരുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ ഒ ഇ ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഞാൻ അറ്റൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഒരു പ്രാവശ്യം വന്ന് ട്രൈ ചെയ്യുക, ഹ്യൂജ് ഇൻ്റർവ്യൂ ആണ്, നിങ്ങൾക്ക് കിട്ടുമായിരിക്കും, ഇത്രയും വേക്കൻസി ഉണ്ട്, ഹ്യൂജ് വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു വരുന്നില്ല, എനിക്ക് നൈറ്റാണ്, നൈറ്റ് കഴിഞ്ഞിട്ട് വരിക വളരെ ബുദ്ധിമുട്ടാണ്, ഞാൻ വരുന്നില്ല. അങ്ങനെ അവർ പറഞ്ഞു, ഒന്ന് ഒരുപാട് നിർബന്ധിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഇൻ്റർവ്യൂവിന് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു ആയി ആയിരത്തി അഞ്ഞൂറിലധികം സ്റ്റാഫുണ്ട് അവിടെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായിട്ട്. ഏറ്റവും ലാസ്റ്റാണ് ഡ്യൂട്ടി കഴിഞ്ഞ് ചെന്നതോടെ നമുക്ക് ഏറ്റവും ലാസ്റ്റ് സ്പേസാണ് കിട്ടിയത്. അങ്ങനെ അകത്ത് കയറി ചെന്നപ്പോൾ തന്നെ അവർ പറഞ്ഞു, ഇൻ്റർവ്യൂവിൽ എടുക്കാനുള്ള ആൾക്കാരെയൊക്കെ എടുത്തു കഴിഞ്ഞു, നമുക്കിനി സ്റ്റാഫിനെ വേണ്ട, നിങ്ങൾ തിരിച്ചു പോയിക്കോളാൻ. അങ്ങനെ ഞാൻ തിരിച്ചിറങ്ങുമ്പോൾ അവിടെ നിന്നൊരു സൗദി എന്നോട് പറഞ്ഞു, ഏത് ഡിപ്പാർട്ട്മെൻറ്റാണ്? ഞാൻ പറഞ്ഞു എൻ ഐ സി യു. പറഞ്ഞു വേക്കൻസി ഉണ്ട്, അകത്തേക്ക് ചെല്ലാൻ പറഞ്ഞു. ഞാൻ അപ്പോൾ ഉടമ്പടി എടുത്ത് ഞാൻ മാതാവിനോട് ഞാൻ പറഞ്ഞിട്ടാണ് പോകുന്നത്, മാതാവേ എനിക്ക് സൗദിക്ക് പോകാൻ ഇഷ്ടമല്ല, പക്ഷെ നീ ഇത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഏ ഞാനിതിന് പോയിക്കോളാം, എനിക്ക് കുഴപ്പമില്ല, പക്ഷെ എനിക്ക് മടിയാണ്. അപ്പോൾ ഞാൻ അവിടെ കയറുന്ന ഇൻ്റർവ്യൂവിന് തിരിച്ച് കയറി കഴിഞ്ഞപ്പോൾ പിന്നെ അവരെന്നെ തിരിച്ചു വിട്ടു, വേക്കൻസി ഇല്ല. ഞാൻ പിന്നെയും ചെന്നപ്പോൾ അവരോട് ഇല്ല വേക്കൻസി ഉണ്ട്. അങ്ങനെ തിരിച്ച് കയറി ചെന്നപ്പോൾ എനിക്കാണ് ഭയങ്കര വിഷമമായി. ഞാൻ പറഞ്ഞു എൻ്റെ ഈ കാശ് രൂപം എപ്പോഴും എൻ്റെ കഴുത്തേലുണ്ടാവും. അപ്പം ഞാൻ ആ കാശ് രൂപം പിടിച്ചിട്ടൊരു വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട് മാതാവിനോട് പറഞ്ഞു, മാതാവെ കയറി വിടു, കയറി പോകാൻ പറയുന്നു, കേ അത് കഴിഞ്ഞ് ഇറക്കി വിടുന്നു, നീ എനിക്ക് വിധിച്ചതാണെങ്കിൽ ഇതെനിക്ക് താ, അല്ലെങ്കിൽ ഞാൻ പോയിക്കോളാം. അങ്ങനെ ഞാൻ ചെയ്യുന്നു. അപ്പോൾ അവിടെ മൂന്ന് പേരാണ് ഒരു സീറ്റിലിരിക്കുന്നത്. അപ്പോൾ ഒരു വേ സീറ്റ് വേക്കൻ്റായി കിടക്കുക. അപ്പോൾ എന്നോട് പറഞ്ഞു അവിടെ ഇരുന്നോളാം. ഞാൻ അകത്ത് കയറി ചെന്നു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ജോലി ചെയ്യുന്ന ആ ഹോസ്പിറ്റലിലേക്ക് വേക്കൻസി ഉണ്ടെന്നുള്ള കാര്യം ഞങ്ങൾ അറിയുന്നില്ല. ഞാൻ അകത്ത് കയറി ചെന്നു, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അപ്പോൾ എന്നോട് ചോദിച്ചു ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് പ്രിഫറൻസ് ഉണ്ടോ? അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി, ഇങ്ങനെ ചോദിക്കാറില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഈ ഒരു ഹോസ്പിറ്റലിലേക്ക് കിട്ടിയാൽ കൊള്ളാം, കാരണം എൻ്റെ ഹസ്ബൻഡ് അവിടെയുണ്ട്. അപ്പം തന്നെ അവരെനിക്ക് അപ്പോയിൻമെൻറ്റ് ലെറ്റർ അടിച്ച് എനിക്ക് ആ ഒരു ജോലി കിട്ടി. പക്ഷേ എനിക്ക് പോവാൻ ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഞാൻ എനിക്ക് ഞാൻ പിന്നെയും മാതാവ് ഞാൻ പിന്നെയും അത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ വീണ്ടും വന്നു, മാതാവിൻ്റെ അടുത്ത് അച്ഛനെ വന്ന് കണ്ടു. അച്ഛനോട് ഞാൻ പറഞ്ഞു എനിക്ക് ഒ ഇ ടി ഒന്നും കൂടെ എഴുതണമെന്നുണ്ട്, അതുപോലെ തന്നെ എനിക്ക് ഈ ജോലിക്ക് കിട്ടി, ഞാൻ ഏതിനാ പോകേണ്ടതെന്ന് എനിക്ക് കറക്റ്റായിട്ട് മനസ്സിലാകുന്നില്ല. അപ്പം അച്ഛൻ എന്നോടൊന്നും പറഞ്ഞില്ല, ഒരു കാശ് രൂപം എൻ്റെ കയ്യിൽ തന്നു. ഞാൻ എന്നിട്ട് വീണ്ടും പോയി ഞാൻ ഒന്നും കൂടെ ഒ ഇ ടി എഴുതി, പക്ഷെ ഞാൻ ഫെയിലായി. അപ്പോഴത്തേക്കിന് ഈ ഒരു ജോബിന് ഞാൻ അപ്ലൈ ചെയ്യാത്തതുകൊണ്ട് അവരെന്നെ റിജക്റ്റ് ചെയ്തു ഓൾറെഡി. അപ്പം ഞാൻ ഇനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഞാൻ പറഞ്ഞു മാതാവേ നീ തന്ന ജോലി ഞാനത് റിജക്റ്റ് ചെയ്തു. അവർ പറഞ്ഞു എം ഡിഫൻസിൽ നിന്ന് റിജക്റ്റ് ചെയ്തൊരു ജോലി ആ സെയിം ഹോസ്പിറ്റലിലേക്ക് ഇനി നമുക്കൊരിക്കലും കിട്ടില്ല, നമുക്കങ്ങനെ കിട്ടാനുള്ള ചാൻസ് ഒരു ശതമാനം പോലും ഇല്ല. പക്ഷേ ഞാൻ മാതാവിനോട് വന്നു, എൻ്റെ ഉടമ്പടി പുതുക്കി ഞാൻ മാതാവിനോട് പറഞ്ഞു എനിക്കിവിടെ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് സാലറിക്ക് ജോലി ചെയ്യാൻ വയ്യ, ഇനി നീ എനിക്ക് എന്ത് ജോലി തന്നാലും ഞാനത് ചെയ്തോളാം, എനിക്ക് കുഴപ്പമില്ല. ഒരു മാസം കഴിഞ്ഞ് ജൂൺ മാസം ആയപ്പോഴത്തേക്കിനും എനിക്ക് ആ സെയിം ഹോസ്പിറ്റലിൽ നിന്ന് എനിക്ക് കിട്ടിയ സാലറിയേക്കാളും മുപ്പതിനായിരം രൂപ കൂട്ടി എനിക്ക് സെയിം ഓഫർ ലെറ്റർ വന്നു. അങ്ങനെ ആ സെയിം ഹോസ്പിറ്റലിലേക്ക് തന്നെ എനിക്ക് ജോലി കിട്ടി. ഇപ്പം ഞാൻ അവിടെയാണ് വർക്ക് ചെയ്യുന്നത്. എനിക്ക് നാട്ടിൽ കിട്ടിക്കൊണ്ടിരുന്ന വെറും ഇരുപത്തയ്യായിരം രൂപ സാലറി, പിന്നെ നമ്മുടെ സ്ട്രെസ്സ് കാര്യങ്ങൾ, എനിക്ക് എനിക്ക് ആ ഒരു ജോലി ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരും മാതാവിൻ്റെ അടുത്ത് നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഞാൻ പറയും, മാതാവേ ഇത്രയും സ്ട്രെസ്സായിട്ടുള്ള ജോലി ജോലി ഭാരങ്ങളൊന്നും എന്നെക്കൊണ്ട് പറ്റുന്നില്ല, എനിക്ക് സാലറി ഒന്നും തികയുന്നില്ല, ഞാൻ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അങ്ങനെ ഇന്ന് ദൈവം എനിക്ക് ഇരുപത്തയ്യ ഇരുപത്തയ്യായിരം രൂപ സാലറി ഉള്ളിടത്ത് എൻ്റെ ഓവർ ടൈം കൂട്ടി ഞാൻ ചെയ്യുവാണെങ്കിൽ എനിക്ക് രണ്ട് ലക്ഷം രൂപ മേളിലുള്ളൊരു ജോലിയാണ് ഇന്ന് എനിക്കുള്ളത്. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എനിക്ക് എല്ലാ അക്കോമഡേഷനും ഇന്ന് ദൈവം എനിക്ക് അവിടെ തന്നിരിക്കുന്ന അക്കോമഡേഷൻ, സത്യം പറഞ്ഞാൽ എനിക്കിവിടെ ചെറിയൊരു വീടാണുള്ളത്, രണ്ട് മുറിയും ഒരു ഇതൊക്കെയുണ്ട്. പക്ഷെ ദൈവം എന്നെ അവിടെ എത്തിച്ചപ്പോൾ എനിക്ക് എ സി ഉള്ളൊരു മുറി, ഞങ്ങൾക്ക് ഫാമിലി അക്കോമഡേഷൻ, ഏ ഒരു ചെലവും ഞങ്ങളുടേതായ ചെലവുകളൊന്നും ഇല്ലാതെ, ഏ വീടൊന്നും ഇല്ലെങ്കിലും അതിൽ പരം സൗകര്യമുള്ള ഒരു സ്ഥലത്തേക്ക് ദൈവം എന്നെ എത്തിച്ചു. എൻ്റെ ഡ്യൂട്ടി പരമായിട്ടാണെങ്കിലും എനിക്ക് ഒരു സ്ട്രെസ്സും ഇല്ലാതെ നല്ലൊരു ഡിപ്പാർട്ട്മെൻറ്റിൽ നല്ല രീതിയിൽ ഡ്യൂട്ടി ചെയ്യാൻ തമ്പുരാൻ എന്നെ അനുഗ്രഹിക്കുന്നുണ്ട്. ഒന്ന്. പിന്നെ രണ്ടാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, ഈ എക്സാം പോകുന്നതിന് മുമ്പ് പോമട്രി എഴുതുന്നതിനെ പറ്റിയാണ്. അപ്പോൾ പോമട്രി എഴുതിയിട്ടിപ്പോൾ ഞാൻ ആദ്യം റിജക്ട് ചെയ്തുകൊണ്ട് ഇവർ തന്നെ പറഞ്ഞു പോമട്രി എക്സാം ഇല്ലാതെ പോകാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഞാൻ ഇടയ്ക്ക് ഒരു ഓൺലൈൻ ക്ലാസ് ഒരു മാസം അറ്റൻഡ് ചെയ്തതിലും അതിലത്ര എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ പന്ത്രണ്ട് ദിവസം ക്രഷ് കോഴ്സാണ് ഇവിടെ ഫേ ഫേമസ് ആയിട്ടുള്ളൊരു അക്കാഡമിയിലാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ അവിടെ ആറ് ദിവസം ക്രഷ് കോഴ്സ് ഞാൻ ചെയ്യുന്നുള്ളൂ എന്ന് പറഞ്ഞപ്പോഴേ അവിടെ സാറിനെ എഴുന്നേപ്പിച്ച് കൊടുത്തിട്ട് പറഞ്ഞു, ജോജി മോളെ എക്സാം എഴുതണ്ട, ജോജി മോള് ഫെയിലാകും, കാരണം ഞങ്ങളുടെ അക്കാഡമിയിൽ ഇങ്ങനെയൊരു ഇത് വരാൻ എനിക്കിഷ്ടമല്ല, അതുകൊണ്ട് എനിക്ക് ഈ എക്സാം എഴുതണമെന്ന് ഒരു നിർബന്ധമില്ല, ക്ലാസ് കൂടണമെന്നും എനിക്കൊരു നിർബന്ധമില്ല, പൊയ്ക്കോളാൻ പറഞ്ഞു. ഞാൻ ഒന്നും പറഞ്ഞില്ല, ഞാൻ ക്ലാസ്സിലിരുന്നു, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇരുന്നാൽ മതി, ഞങ്ങളൊന്നും ചെയ്യില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു. വെറും ആറു ദിവസം ക്ലാസ് കൂടി ഒരാളും, അത് ഞാൻ ജനറൽ നഴ്സിംഗ് പഠിച്ചിട്ട് പോസ്റ്റ് ബി സി എടുത്ത ഒരാളാണ്, അങ്ങനെ ഒരിക്കലും പാസ്സാവില്ല എന്നതിന് നൂറ് ശതമാനം ഉറപ്പിച്ച് പറഞ്ഞു. ഞാൻ ഒന്നും പറഞ്ഞില്ല. അപ്പം ഞാൻ വീട്ടിൽ ചെന്ന് മമ്മിയോട് പറഞ്ഞു, മമ്മി സാറിങ്ങനെയൊക്കെ പറഞ്ഞു, പക്ഷേ എനിക്ക് പേടിയൊന്നുമില്ല, ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ട്, ഉടമ്പടി എടുത്തിട്ടുണ്ടോണ്ട് എനിക്ക് പേടിയൊന്നുമില്ല, ഞാൻ കാശ് രൂപം എല്ലാം കൊണ്ട് ഞാൻ പോവുള്ളൂ, എന്നെ എനിക്കിത് കിട്ടേണ്ട ജോലിയാണെങ്കിൽ ഇത് മാതാവ് എനിക്ക് ഉറപ്പായിട്ടും ഞാൻ ഈ എക്സാമിൽ പാസ്സായിരിക്കും. അവർ പറഞ്ഞു ഈ പ്രാവശ്യം ഫെയിലായാൽ പിന്നെ അവിടെ ചെന്ന് എഴുതേണ്ടി വരും, അത് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് എല്ലാവരും പറഞ്ഞു. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് ഇനി എനിക്ക് ഒരു പ്രാവശ്യം കൂടെ എഴുതാൻ വയ്യ, ഇത്ര സ്ട്രെസ്സ് വെച്ചിട്ട്, ഇനി ഈ പ്രാവശ്യം നീ പാസ്സാക്കി തരണം, ഒരുപാട് മാർക്കൊന്നും എനിക്ക് വേണ്ട, എനിക്ക് ജസ്റ്റ് പാസ്സായാൽ മതി. ഞാൻ പരീക്ഷയ്ക്ക് കയറുന്നതിന് മുമ്പ് എൻ്റെ കഴുത്തിൽ കിടക്കുന്ന കാശ് രൂപത്തിൽ ഞാൻ എപ്പോഴും പിടിച്ചു വിശ്വാസം, അതെന്ത് കാര്യത്തിനാണെങ്കിലും ഞാനൊരു വിശ്വാസ പ്രമാണം ചൊല്ലും. അതിനുശേഷം ഞാനൊരു കൊന്തയെല്ലാം ചൊല്ലി, മാതാവിൻ്റെ ഉപ്പ് എൻ്റെ കയ്യിലിരിപ്പുണ്ട്. ഞാൻ പറഞ്ഞു, മാതാവേ ഞാൻ ഈ പോകുന്നതിന് മുമ്പ് മാതാവിൻ്റെ തൈലം എൻ്റെ കൈ തുമ്പത്തിൽ തൂത്തിട്ട് ഞാൻ പറഞ്ഞു, മാതാവേ ഇതും കൊണ്ടാണ് ഞാൻ മൗസ് മൂവ് ചെയ്യുന്നത്, എനിക്ക് ആൻസറൊന്നും കറക്റ്റായിട്ട് അറിയില്ല, കാരണം ഞാൻ നന്നായിട്ട് പഠിച്ചിട്ടൊന്നുമില്ല, ഒത്തിരി പാസ് മാർക്കൊന്നും, ജസ്റ്റ് എനിക്കൊന്ന് പാസ്സായാൽ മതി. അങ്ങനെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ അക്കാഡമിയിലെ ഏറ്റവും ടോപ്പ് സ്കോററിൽ എൻ്റെ ഫോട്ടോ സഹിതം ഏറ്റവും നല്ല സ്കോറോടുകൂടി ഞാൻ പോമട്രി എക്സാം പാസ്സായി. അത് എൻ്റെ മാതാവിനെ എത്ര നന്ദി അർപ്പിച്ചാലും തീരില്ല. പിന്നെ എനിക്ക് മൂന്നാമതായിട്ട് പറയാനുള്ള സാക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനും ഹസ്ബൻഡും ഒരേ ഹോസ്പിറ്റലിലാണ് അവിടെ ഡിഫൻസിൽ ജോലി ചെയ്യുന്നത്. അപ്പോൾ കുഞ്ഞിനെ കൊണ്ടുപോകാനുള്ള പേപ്പർ വർക്ക് ഞാൻ മാതാവിന് ഉടമ്പടി പുതുക്കിയപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം മാതാവിൻ്റെ അടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, മാതാവേ എൻ്റെ കുഞ്ഞിൻ്റെ പേപ്പറുകളൊന്നും ശരിയാവുന്നില്ല, എൻ്റെ കുഞ്ഞിൻ്റെ പേപ്പർ ശരിയായി, കുഞ്ഞിനെ ഒരു തടസ്സവും കൂടാതെ ഞങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുപോകാൻ പറ്റണേന്ന്. അങ്ങനെ മാതാവിനോട് ഉടമ്പടി എടുത്ത് ഞാൻ പ്രാർത്ഥിച്ചു. എല്ലാ ദിവസവും ഞാൻ പ്രാർത്ഥിച്ചു. എൻ്റെ കുഞ്ഞ് നാട്ടിലാണ്, എന്നാലും ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ ചൊല്ലുമ്പോൾ എൻ്റെ കുഞ്ഞിനെ ഓർത്ത് ഞാൻ തലയിൽ തൈലമൊക്കെ തൂക്കും. അങ്ങനെ നന്നായിട്ട് പ്രാർത്ഥിക്കും എൻ്റെ കുഞ്ഞിന് വേണ്ടി. അതുപോലെ കുഞ്ഞിനോട് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, എല്ലാ ദിവസവും സ്വർഗ്ഗസ്ഥനായ പിതാവേ നന്മ നിറഞ്ഞ മറിയമേ മാത്രം ചൊല്ലാനേ കുഞ്ഞിനെ അറിയുള്ളൂ, അതൊക്കെ ചൊല്ലണം. അങ്ങനെ കുഞ്ഞും എല്ലാ ദിവസവും ചൊല്ലും കിടക്കുന്നതിന് മുമ്പ്. അങ്ങനെ ഇന്നലെ കഴിഞ്ഞ ദിവസം അതിൻ്റെ പേപ്പർ ശരിയായി. ഇന്നലെ ഞാൻ വിസ ഓഫീസിൽ പോയി, വിസയുടെ എല്ലാം റെഡിയായി. പത്ത് ദിവസത്തിനുള്ളിൽ കുഞ്ഞിന് വിസ തരും, വിസ വരും. അങ്ങനെ കുഞ്ഞിനെയും കൊണ്ടുപോകാനുള്ള എല്ലാം ശരിയായിട്ടുണ്ട്.
ഇത്ര അനുഗ്രഹങ്ങൾ തന്നെ എൻ്റെ മാതാവിന് എന്തേരെ നന്ദി അർപ്പിച്ചാൽ പോലും തീരില്ല. കോടാനുകോടി ഞാൻ നന്ദി അർപ്പിക്കുന്നു. ഞാൻ പിന്നെ സ- സ- എല്ലാ ദിവസവും ചൊവ്വാഴ്ചയും അച്ഛൻ്റെ ധ്യാനം കൂടാറുണ്ട്, അത് ഷെയർ ചെയ്യാറുണ്ട്. ഡെയിലി ബ്രെഡാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. കാരണം ഞാൻ ഡ്യൂട്ടിക്ക് പോകുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എനിക്ക് എത്ര സമയമില്ലെങ്കിലും ഞാൻ പണി ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഞാനത് ലൗഡ് സ്പീക്കറിൽ വെക്കും. കാരണം അച്ഛൻ പറയുന്ന ഓരോ കാര്യങ്ങൾ ചിലപ്പോൾ എനിക്ക് തോന്നാറുണ്ട് എന്നെ പറ്റിയാണോ, അല്ലെങ്കിൽ അച്ഛൻ പറയുന്ന ഓരോ കാര്യങ്ങളിൽ നിന്ന് കിട്ടുന്ന ആ ഒരു എനർജി ഡ്യൂട്ടിക്ക് ഒക്കെ പോകുമ്പോൾ അത് ഭയങ്കര, എനിക്ക് ഒരിക്കലും ഏഹ്, ഒരു ദിവസം പോലും മാക്സിമം ഞാനത് മിസ് ചെയ്യാറില്ല. എനിക്ക് അത്രയ്ക്ക് ഇത് വന്ന് അങ്ങനെ പോലും ഞാൻ മിസ് ചെയ്യാറില്ല. അപ്പം തന്നെ ഞാൻ ഞാൻ കാണുന്നതിന് മുമ്പ് ഞാൻ ഷെയർ ചെയ്യും, അതിന് ശേഷമേ ഞാനത് കാണാറുള്ളൂ. പിന്നെ എല്ലാ ദിവസവും എന്നെ പറ്റിക്കൊണ്ട് പറ്റുന്ന വചനങ്ങൾ ഞാൻ ഷെയർ ചെയ്യും. പിന്നെ ഏഹ്, എൻ്റെ കൂട്ടുകാരോടൊക്കെ ഉടമ്പടിയെ പറ്റിയും എല്ലാം ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. പിന്നെ ഉം, ഇവിടെ നാട്ടിലുണ്ടായിരുന്ന സമയത്ത് ഞാൻ അത്യാവശ്യം എല്ലാവർക്കും ഭക്ഷണവും കാര്യങ്ങളൊക്കെ കൃപാസനം പത്രം എല്ലാം കൊണ്ടു കൊടുക്കുമായിരുന്നു. അവിടെ ഓൺലൈനായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ ഓൺലൈൻ പത്രം ഷെയർ ചെയ്യും. അങ്ങനെ എന്നെക്കൊണ്ട് ഓൺലൈനായിട്ട് എന്തൊക്കെ സഹായങ്ങൾ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഞാൻ ചെയ്യുമായിരുന്നു.
സങ്കീർത്തനങ്ങൾ മുപ്പത്തിയാറ് ഏഴ് എട്ട് തിരുവചനങ്ങൾ. ദൈവമേ, അങ്ങയുടെ കാരുണ്യം എത്ര അമൂല്യം! മനുഷ്യമക്കൾ അങ്ങയുടെ ചിറകുകളുടെ തണലിൽ അഭയം തേടുന്നു. അവർ അങ്ങയുടെ ഭവനത്തിലെ സമൃദ്ധിയിൽ നിന്ന് വിരുന്നുണ്ട് തൃപ്തിയടയുന്നു. അവിടുത്തെ ആനന്ദധാരയിൽ നിന്ന് അവർ പാനം ചെയ്യുന്നു. ജോജിമോൾ എന്ന ഈ സഹോദരിയുടെ വളരെ വൈകാരികമായ ഹൃദയസ്പർശിയായ ഉടമ്പടി ജീവിതാനുഭവ സാക്ഷ്യമാണ് നാം കേട്ടത്. മകൾ പറഞ്ഞു തുടങ്ങിയത് മകൾ ചെയ്തിരുന്ന നേഴ്സിംഗ് ജോലിയിൽ വളരെ തുച്ഛമായ ശമ്പളം കിട്ടിയത് കിട്ടിയിരുന്നത് കൊണ്ട് ഒരു കാര്യത്തിനും ഒന്നിനും തികയാതെ വിഷമിച്ച ജീവിത സാഹചര്യത്തെക്കുറിച്ചാണ്. ഒ ഇ ടി എഴുതി യൂറോപ്യൻ രാജ്യത്തിലേക്ക് പോകുവാൻ വേണ്ടിയുള്ള ആഗ്രഹവും തീരുമാനവുമായി മകൾ ജീവിക്കുന്ന സാഹചര്യത്തെയും നമ്മളോട് സൂചിപ്പിച്ചു. എന്നാൽ ഇങ്ങോട്ട് വന്ന് നിർബന്ധിച്ച് മകളെ സൗദിയിലേക്കുള്ള ഇൻ്റർവ്യൂവിന് വേണ്ടി കൊണ്ടുപോകുന്നതാണ് മകളെ സാക്ഷ്യപ്പെടുത്തുന്നത്. ഒട്ടും താല്പര്യമില്ലാതെ അവസാനത്തവളായി ആ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുവാൻ മകൾ ചെല്ലുന്നു. അവിടെ ചെന്നിട്ടും ഒരിക്കലും മകൾക്കൊരു ഏറ്റവും ഫീബിളായിട്ടുള്ള ഏറ്റവും കൺഡ്യൂസീവായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ അല്ല അവിടെ കിട്ടുന്നത് പോലും. മകൾ തന്നെ പറഞ്ഞു, രണ്ട് തവണ ഇൻ്റർവ്യൂവിന് ഞാൻ അകത്ത് കയറി, എന്നെ അവർ പുറത്തേക്ക് വിട്ടു, ഇൻ്റർവ്യൂ കഴിഞ്ഞുവെന്ന് എന്നെ അറിയിക്കുകയും ചെയ്തു. ഓരോ തവണയും ഞാൻ വലിയ പ്രതീക്ഷയോടെ അകത്തേക്ക് ചെല്ലുമ്പോൾ പുറത്തേക്ക് ഒന്നുമില്ലാതെ പറഞ്ഞു വിടുന്ന സങ്കടത്തെ മകൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. എന്നാൽ പുറത്തു വെച്ച് കാണുന്ന ഒരു സൗദിയാണ് എൻ ഐ സിയുവിൽ ഒഴിവുണ്ട് എന്ന് പറഞ്ഞ് വീണ്ടും അകത്തേക്ക് തള്ളിവിടുന്നത്. അവിടെ ചെന്ന് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുമ്പോൾ മകൾ പറയുന്നുണ്ട്, അവർ ചോദിക്കുന്ന കാര്യങ്ങൾക്കൊന്നും അവർ നല്ല രീതിയിലൊന്നും കാര്യങ്ങൾ ഇടപെടുന്നത് എനിക്ക് തോന്നിയില്ല.
മകളെ സാക്ഷ്യപ്പെടുത്തുന്നത്, എൻ്റെ മനസ്സ് മുഴുവനും സൗദിയിൽ പോകേണ്ടതാണ്. അതുകൊണ്ട് തന്നെ എനിക്കവിടെ ഇൻ്റർവ്യൂവിൽ ഇരിക്കുമ്പോൾ പോലും യാതൊരു തരത്തിലും എനിക്കതിനോട് താല്പര്യമില്ല. ഒടുവിൽ അവരെന്നോട് ആശുപത്രി ചോദിക്കുമ്പോൾ ജീവിത പങ്കാളിയുടെ ആശുപത്രി പറയുന്നു, അവിടെ തന്നെ അവർ ജോലിക്ക് അപ്പോയിൻമെൻ്റ് ഏൽപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ അവളുടെ താല്പര്യക്കുറവ് മൂലം യൂറോപ്യൻ കൺട്രി മാത്രം രാജ മനസ്സിലുള്ളത് കൊണ്ട് അതും അവളെ തിരിച്ച് ലെറ്റർ സൈൻ സിഗ്നേച്ചർ ചെയ്ത് അയക്കാത്തത് മൂലം ജോലി നഷ്ടപ്പെടുന്നു. ശരിക്കും അമ്മ മാതാവ് നമ്മുടെ ഒരു ജീവിതത്തെ ഏറ്റെടുത്താൽ, അതൊരു നിയോഗത്തിൽ നാം സമർപ്പിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് പോകുവാൻ വേണ്ടി തീരുമാനിച്ചാൽ, അമ്മ നമ്മൾ വളഞ്ഞ വഴികളിലൂടെ പോയാലും അമ്മ നമ്മളെ നേർവഴിയിലേക്ക് കൊണ്ടുവരും. നമ്മൾ പലപ്പോഴും മറുതലിച്ച് നിന്നാലും ഒടുവിൽ അമ്മ ആഗ്രഹിക്കുന്ന പദ്ധതിയിലേക്ക് ജീവിതത്തെ കൊടുക്കുവാൻ സന്നദ്ധമാകുന്ന നിമിഷം എല്ലാം അവസാനിച്ചുവെന്ന് കരുതുന്നിടത്ത് നിന്ന് പുതിയ തുടക്കങ്ങൾ നമുക്ക് ആരംഭിക്കുന്നത് കാണാനാവും. മകൾ അതാണ് സാക്ഷ്യപ്പെടുത്തിയത്. ആ ജോലി എനിക്ക് നഷ്ടമായി, ആ ആശുപത്രി ഒരിക്കലും എനിക്ക് കിട്ടില്ല, ഡിഫൻസ് ആയതുകൊണ്ട് തന്നെ പിന്നീട് ഒരിക്കലും കയറുവാൻ പറ്റില്ലെന്ന് ഞാൻ തിരിച്ചറിയുകയും ചെയ്തു. എന്നാൽ ഇന്ന് മകൾ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നത്, ആ എവിടെയാണോ താൻ ജോലി നിരസിച്ചത് അതേ ആശുപത്രിയിൽ നേരത്തെ പറഞ്ഞതിൽ കൂടുതൽ സാലറിയോടുകൂടി മകൾ അവിടെ ഇന്ന് ജോലി ചെയ്യുന്നു എന്ന് സാക്ഷ്യപ്പെടുത്തുവാനാണ്. അമ്മ മാതാവിൻ്റെ കരങ്ങളിലേക്ക് എൻ്റെ പദ്ധതികൾ ഞാൻ ഉപേക്ഷിക്കുന്നു, എൻ്റെ വഴികൾ ഞാൻ അടയ്ക്കുന്നു, ദൈവ വഴികളിലേക്ക് എൻ്റെ ജീവിതത്തെ ഞാൻ ചേർത്ത് വയ്ക്കുന്നു, ദൈവികമായ ഇടപെടലുകൾക്ക് വേണ്ടി എന്നെ തന്നെ ഞാൻ എളിമപ്പെടുത്തുന്നുവെന്ന് നമ്മൾ പറഞ്ഞു തുടങ്ങുന്ന നിമിഷം മുതൽ ദൈവം നമ്മുടെ കാര്യത്തിൽ ഇടപെട്ട് തുടങ്ങും. പലപ്പോഴും നമ്മുടെ സ്വാർത്ഥതയും ദൈവഹിതവും തമ്മിലുള്ള മൽപ്പിടുത്തമാണ് നമ്മുടെ ഉടമ്പടി നിയോഗങ്ങൾ വൈകുവാനോ നഷ്ടപ്പെടുവാനോ കാരണമായി പോവുക. മകളുടെ സാക്ഷ്യത്തിലത് വ്യക്തമാണ്. അവൾക്കൊരാഗ്രഹമുണ്ട്, ദൈവം ഒന്ന് കൊടുക്കുവാൻ തീരുമാനിക്കുന്നുണ്ട്. എന്നാൽ കൊടുക്കുവാൻ തീരുമാനിക്കുന്നത് സ്വീകരിക്കുവാനുള്ള മനസ്സില്ലായ്മ ആദ്യം ജോലി നഷ്ടത്തിലേക്കും കൂടുതൽ ക്ലേശത്തിലേക്കും അവളെ കൊണ്ടുപോകുന്നു. എന്നാൽ ദൈവഹിതത്തോട് ചേർന്ന് നടക്കുവാൻ തീരുമാനിക്കുന്ന നിമിഷം മുതൽ അവൾക്ക് വേണ്ടി ഓരോ പദ്ധതിയും ഒരുക്കപ്പെടുന്നു. ആ പദ്ധതി അനുഗ്രഹത്തിൻ്റെതായിരുന്നു. നിനവേക്കാർക്ക് യോനായെ കൊണ്ടുചെന്നിടുന്നത് പോലെ അവൾ തിരസ്കരിച്ച ആശുപത്രിയിലേക്ക് തിരികെ കൊണ്ടുചെന്നുകൊണ്ട് അവളുടെ ജീവിതത്തെ എത്ര സുരക്ഷിതമാണെന്ന് അമ്മ മാതാവ് അവളെ കാണിച്ചു കൊടുക്കുകയാണ്. അവൾ പറഞ്ഞു, ഇവിടെ വളരെ ചെറിയൊരു വീട്ടിൽ ഞാൻ ജീവിച്ചു വളർന്നു വന്നു. അവിടെ ഏറ്റവും സൗകര്യമുള്ളൊരു വീട്ടിൽ ഞാനിന്ന് ജീവിക്കുന്നുണ്ട്. ഇവിടെ എനിക്കൊന്നും കൈകളിലില്ലായിരുന്നു. അവിടെ എനിക്കിന്ന് ചെലവൊന്നുമില്ലാതെ സാലറി എൻ്റെ കൈകളിൽ ശേഖരിക്കുവാൻ പറ്റുന്ന വിധം എൻ്റെ അമ്മ മാതാവ് എനിക്ക് കാര്യങ്ങൾ ക്രമീകരിച്ചു.
എൻ്റെ ഭർത്താവിനോടൊത്ത് എനിക്ക് അധികകാലം ജീവിക്കുവാൻ നാട്ടിലൊട്ടും സാധിച്ചിരുന്നില്ല. രണ്ടുപേർ രണ്ടിടങ്ങളിലായിരുന്നു. അമ്മ മാതാവ് എന്നെ അവിടെ കൊണ്ടുചെന്ന് കുടുംബം ഒരുമിച്ച് ജീവിക്കുവാൻ എനിക്കുള്ള വഴികൾ ഒരുക്കി തന്നു. അതിൻ്റെ അവസാനമാണ് കുഞ്ഞിൻ്റെ വിസ പ്രോസസ്സ് പൂർത്തീകരിച്ച് അത് കൊണ്ടുപോകുവാനുള്ള വഴികൾ കൂടി ഒരുക്കി തരുന്നത്. പ്രിയമുള്ളവരെ, നമുക്ക് ഉടമ്പടി നിയോഗത്തിൽ എപ്പോഴും ദൈവഹിതം നിറവേറുവാൻ വേണ്ടി പ്രാർത്ഥിക്കണം. നിയോഗം എഴുതുമ്പോൾ അമ്മ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഈശോ അനുവദിക്കുന്നുവെങ്കിൽ, അമ്മ ആഗ്രഹിക്കുന്നതും ഈശോ നൽകുന്നതും എൻ്റെ ജീവിതത്തിൽ സ്വീകരിക്കുവാൻ എന്നെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. നമ്മുടെ വഴികൾ നമ്മൾ മാറ്റും, നമ്മുടെ സ്വാർത്ഥത നമ്മൾ ഉപേക്ഷിക്കും, നമ്മുടെ പിടിവാശികളിൽ നിന്ന് നമ്മൾ പിന്നോട്ട് മാറും. അപ്പോൾ ദൈവികമായ ചാനലുകൾ നമുക്ക് വേണ്ടി വേഗത്തിൽ തുറന്നു വരുന്നതും നമുക്കത് അനുഗ്രഹത്തിൻ്റെ വഴികളായി പരിണമിക്കുന്നതും കാണുവാൻ പറ്റും. ഈ മകളുടെ കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ദൈവിക സംരക്ഷണങ്ങൾക്കും നഷ്ടപ്പെട്ടുവെന്ന് കരുതിയത് മുഴുവനും തിരികെ ജോലിയിലൂടെ കൊടുത്തുകൊണ്ട് മകളുടെ ജീവിതത്തെ ഉയർത്തിയതിനും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.